ഇന്നെല്ലാ കണ്ണുകളും അനന്തപുരിയിലേക്കാണ്, എല്ലാ കാതുകളും നരേന്ദ്രൻ എന്തു പറയുന്നു എന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരിക്കൽ കൂടി പ്രധാന സേവകനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. 3 അമൃത് ഭാരത് ട്രെയിനുകൾ ഉൾപ്പെടെ 4 പുത്തൻ ട്രെയിനുകൾ പ്രധാനമന്ത്രി ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. 3 അമൃത് ഭാരത് ട്രെയിനുകളും ഗുരുവായൂർ തൃശൂർ പാസഞ്ചറുമാണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുക. പുഷ്-പുൾ സാങ്കേതിക വിദ്യയും ജർക്ക് ഫ്രീ യാത്രയുമാണ് അമൃത് ഭാരത് എക്സ്പ്രസിൻ്റെ സവിശേഷത. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, ഗുഡ് മോർണിംഗ്, നമസ്തേ. 3 അമൃത് ഭാരത് ട്രെയിനുകൾ തലസ്ഥാനം വഴി കടന്നു പോകുന്നു. ഒപ്പം തന്നെ ഗുരുവായൂർ തൃശ്ശൂർ പാസഞ്ചറിനെ പുതിയ ട്രെയിനെന്ന് വിശേഷിപ്പിക്കാമോ എന്ന് പോലും നമുക്കറിയില്ല, പണ്ടുണ്ടായിരുന്നതാണ്, കോവിഡ് കാലത്ത് നിർത്തിവെച്ചാണ്. പക്ഷേ തൃശ്ശൂരിന് പുതിയൊരു MP-യെ കിട്ടിയപ്പോൾ, ആ MP കേന്ദ്രമന്ത്രിയായപ്പോൾ അദ്ദേഹം മുൻകൈയെടുത്താണ് ഗുരുവായൂരപ്പനെ കാണാനെത്തുന്ന എല്ലാവരുടെയും ആവശ്യമായ ഈ തൃശ്ശൂർ ഗുരുവായൂർ പാസഞ്ചർ യാഥാർത്ഥ്യമാക്കുന്നത്. നേരത്തെ പറഞ്ഞ പുഷ്-പുൾ സാങ്കേതിക വിദ്യ എന്താണ്, ജർക്ക് ഫ്രീ യാത്ര എന്താണ്, ട്രെയിനിൽ സുഖമായി കിടന്നുറങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ചവിട്ടും കുത്തും ഒക്കെയാണ് ജർക്ക് ഫ്രീ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഓർക്കുന്നു. വളരെ സുഗമമായി ഒരു കുലുക്കവും ഇല്ലാതെയുള്ള യാത്രയാണ് ഈ ട്രെയിൻ ഉറപ്പ് നൽകുന്നത് എന്നാണോ മനസ്സിലാക്കേണ്ടത് Disna Suresh?
Good morning Pradeep Pillai. സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ് അനന്തപുരി, അതോടൊപ്പം തന്നെ കേരളക്കര ഒന്നാകെ എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് ട്രെയിനുകൾ പ്രധാനമായും ഇവിടെയുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ട്രെയിനുകൾ തിരുവനന്തപുരം താമ്പരം അമൃത് ഭാരത് എക്സ്പ്രസ്, അത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. അതോടൊപ്പം നാഗർകോവിൽ മംഗളൂരു അമൃത് ഭാരത് എക്സ്പ്രസ്, അതും തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. നമുക്ക് കാണാൻ സാധിക്കും വലിയ രീതിയിൽ ട്രെയിനൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്, പൂക്കളാലൊക്കെ അലങ്കരിച്ചിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തതിന് ശേഷം യാത്ര തുടങ്ങുന്നത് എന്ന് തന്നെയാണ്. ഈ വന്ദേ ഭാരതിന് സമാനമായ ഒരു കളർ പാറ്റേൺ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷതയായി എടുത്തു പറയേണ്ടത്. പിന്നീട് തൃശ്ശൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിൻ തൃശ്ശൂരിൽ നിന്നും ഉണ്ട്. നേരത്തെ പ്രദീപ് പിള്ള സൂചിപ്പിച്ചതുപോലെ തന്നെ ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്ന ആളുകൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ട്രെയിൻ ഒന്നുകൂടി വരുമ്പോൾ വലിയ സൗകര്യമുണ്ടാകുന്നു എന്ന് തന്നെയാണ്. ഈ ട്രെയിനിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ കൂടി നമുക്ക് കാണാം എന്നത് തന്നെയാണ്. വന്ദേ ഭാരതിന് ശേഷം ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ കുറഞ്ഞ നിരക്കിൽ ഏറ്റവും സൗകര്യത്തോടു കൂടി യാത്ര ചെയ്യാൻ സാധിക്കുമെന്നത് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷതകൾ ഒന്നായി പറയേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞതുപോലെ റെയിൽവേയുടെ ഏറ്റവും വലിയ വികസന നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചരിത്രത്തിന് ഒരു പൊൻതൂവൽ കൂടി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. രാത്രികാല സ്ലീപ്പർ ട്രെയിനാണ്. മുന്നിലും പിന്നിലും പുഷ്പുൾ ലോക്കോമോട്ടീവ് എഞ്ചിനുകൾ ഘടിപ്പിച്ച സീറ്റുകളുണ്ട് എന്നത് തന്നെയാണ് മറ്റൊരു സവിശേഷത. 500 കിലോമീറ്റർ അകലങ്ങളിലുള്ള രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിച്ചിട്ടാണ് സർവീസ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ ഏറ്റവും എടുത്തു പറയേണ്ടത് പ്രദീപുള്ള, എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ നിരക്ക് കുറഞ്ഞാണ് സർവീസ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ കോച്ചുകളിൽ ഉൾപ്പെടെ CCTV ഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് നമുക്കറിയാം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഈ കോച്ചുകളിൽ ഉൾപ്പെടെ CCTV സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷതയായി എടുത്തു പറയേണ്ടത്. അപ്പോൾ സുഖമായി ട്രെയിനിൽ യാത്ര ചെയ്യാമെന്ന് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന്. അതോടൊപ്പം തന്നെ മറ്റൊരു സവിശേഷതയായി പറയേണ്ടത് ബാത്റൂം സംവിധാനങ്ങൾ. അതായത് ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ ആളുകൾക്ക് വലിയ രീതിയിലുണ്ടാവുന്ന ആശയക്കുഴപ്പമാണ് എങ്ങനെയാണ് ഈ ബാത്റൂം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ബാത്റൂമൊക്കെ വൃത്തിഹീനമായ രീതിയിൽ ഉണ്ടാവുന്നു എന്നത് വലിയൊരു പരാതിയാണ്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വലിയ രീതിയിൽ നല്ല വൃത്തിയുള്ള ബാത്റൂം സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ ട്രെയിനിൻ്റെ മറ്റൊരു സവിശേഷതയായി എടുത്തു പറയേണ്ടത്. നേരത്തെ പ്രദീപ് പിള്ള സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മൂന്ന് ട്രെയിനുകളും വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറുന്നു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. പുഷ്പുൾ സീറ്റുകളുണ്ട്. ഈ സീറ്റുകളിലൊക്കെ തന്നെയും സുഖകരമായി യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ്. എന്തായാലും നമുക്കിതിൻ്റെ ബാത്റൂം ഫെസിലിറ്റി കൂടി നമുക്ക് നോക്കാവുന്നതാണ്. നമ്മളുടെ ക്യാമറമാൻ ആ ദൃശ്യങ്ങളിലേക്ക് കൂടി കൊണ്ടുപോവുകയാണ്. വന്ദേ ഭാരതിന് സമാനമായ രീതിയിലുള്ള ബാത്റൂം സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷതയായി എടുത്തു പറയേണ്ടത്. അപ്പോൾ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സുഖപ്രദമായി യാത്ര ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ വലിയൊരു ആശങ്ക ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിനൊക്കെ തന്നെയും പരിഹാരം ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം പ്രധാനമന്ത്രി ഈ ട്രെയിനുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഈ ട്രെയിനുകൾ പുറപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേന്ദ്രം കേരളത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്ന് വന്ദേ ഭാരതിന് ശേഷം ജനങ്ങൾക്ക് സുഖപ്രദമായി യാത്ര ചെയ്യാൻ കഴിയുന്ന ട്രെയിൻ സർവീസുകളാണ് ഇവിടെയുള്ളത്. പ്രദീപ് പിള്ള.
വളരെയധികം നന്ദി. ദിസ്ന സുരേഷാണ് പുത്തൻ ട്രെയിനിനുള്ളിൽ കയറി അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകർക്കും ഒക്കെ
എന്തായാലും ഒരു വിമാനയാത്രയ്ക്ക് സമാനമായ യാത്ര സമ്മാനിക്കുക സൗകര്യങ്ങൾ.
സൗകര്യങ്ങളാണ്. അതിലേറ്റവും ശ്രദ്ധേയം എക്സ്പ്രസ് ട്രെയിനിനേക്കാൾ നിരക്ക് കുറവാണ് എന്നുള്ളതാണ്.
അതെ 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 അതെ.
അതേസമയം യാത്ര കൂടുതൽ സുഖപ്രദം, കൂടുതൽ സുഗമം ആവുകയാണ്.